അല്ല, ഈ സ്വകാര്യ ബസ് ഉടമകളുടെ മരണപ്പാച്ചിൽ എന്ന് പറഞ്ഞ വാക്ക് അതിപ്പോ നമ്മുടെ സംസ്ഥാനത്ത് ഇതൊരു മരണപ്പാച്ചിലൊന്നും സ്വകാര്യ ബസ്സുകളുടെ ഉണ്ടെന്ന് പറയാൻ കഴിയില്ല. കാരണം ബസ്സുകളുടെ എണ്ണം വളരെ ദിനം പ്രതി വളരെ കുറഞ്ഞു കഴിഞ്ഞു. ബസ്സുകൾ തമ്മിലുള്ള മത്സര ഓട്ടമൊന്നും ഇപ്പോ സാഹചര്യത്തിൽ അത് സംസ്ഥാനത്ത് നിലവിലില്ല എന്നുള്ളതാണ്.
ഈ സ്വകാര്യ ബസ്സുകളുടെ മരണപ്പാച്ചിലല്ല എന്ന് പറയുമ്പോൾ ഈ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന സംഭവങ്ങളൊക്കെ നിങ്ങൾ കാണുന്നതല്ലേ? എത്രത്തോളം സ്പീഡിലാണ് ഓരോ സ്വകാര്യ ബസ്സും ഓടിക്കുന്നത്? ഈ ട്രാഫിക്കിനിടയിലൂടെയും അല്ലെങ്കിൽ ഈ തിരക്കേറിയ റോഡുകളിലൂടെയും ഒക്കെ എത്രത്തോളം സ്പീഡിലാണ് ഈ സ്വകാര്യ ബസ് ഓടിക്കുന്നത്? ഇതുപോലെ തന്നെ ഈ ആളുകൾ ബസ്സിലേക്ക് കയറുന്നതിന് മുൻപ് ബസ് എടുക്കുന്ന എന്തോരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ബസ്സിൽ നിന്ന് ഇറങ്ങുന്നതിന് മുൻപ് ബസ് എടുത്ത് പോവുകയാണ്. ഇതിനൊക്കെ എങ്ങനെയാണ് ന്യായീകരിക്കാനാവുക?
അല്ല, അതിനെ നമ്മൾ ന്യായീകരിക്കുകയല്ല പറയുന്നത്. ഞാൻ പറഞ്ഞത് മൊത്തത്തിൽ സ്വകാര്യ ബസ്സുകൾ മുഴുവൻ അങ്ങനെ മരണപ്പാച്ചിൽ നടത്തും. സ്വകാര്യ ബസ്സുകളൊന്നും മരണപ്പാച്ചിൽ നടത്തുന്നില്ല. ഒന്നാമതിൽ മരണപ്പാച്ചിൽ നടത്തുന്ന റോഡില്ല. അത് നിങ്ങൾ പറഞ്ഞാണ് കറക്റ്റ്. നമ്മുടെ റോഡുകളുണ്ടോ അങ്ങനെ മരണപ്പാച്ചിൽ നടത്തുന്ന? നമ്മുടെ സംസ്ഥാനത്ത് റോഡുകൾ പോലുമില്ല. ഞങ്ങൾക്ക് 60 കിലോമീറ്റർ കൂടുതൽ, ഞങ്ങൾക്ക് 60 കിലോമീറ്റർ വരെ ബസ് ഓടിക്കാനുള്ള അധികാരം ഈ നമ്മുടെ നിയമത്തിൽ പറയുന്നത് ഞങ്ങൾ സ്പീഡ് ഗവർണർ റെസ്ട്രിക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ 60 കിലോമീറ്റർ ഓടാവുന്ന റോഡുകൾ പോലും ഉണ്ടോ? ഇവിടുത്തെ വിഷയം എന്താ വെച്ചാൽ ഇവിടെ സ്വകാര്യ ബസ്സുകൾക്ക് ഈ നമ്മുടെ സംസ്ഥാനത്ത് റോഡുകളിൽ സമയത്തിനനുസരിച്ച് ഓടേണ്ട ഏക വാഹനം സ്വകാര്യ ബസ്സുകളാണ്. അപ്പൊ നമുക്ക് സമയത്തിലെത്താൻ വേണ്ടി ചില നല്ല റോഡുകളോ അല്പം നല്ല സ്ഥലങ്ങളോ കണ്ട് ഒത്തിരി വേഗതയിലേക്ക് ഓടിക്കുക എന്നുള്ളത് സാധാരണമായിട്ട് പറയുന്നത് എന്ന് വിചാരിച്ച് ഞാൻ ഈ മരണപ്പാച്ചിൽ നടത്തുന്ന ബസ്സുകാർ മരണപ്പാച്ചിൽ നടത്തുന്നു എന്ന് നിങ്ങൾ പറയുന്ന ബസ്സുകാരെ ന്യായീകരിക്കില്ല. മരണപ്പാച്ചിൽ ഒരിക്കലും നടത്താൻ പാടില്ല. അതിന്റെ ഒരു ആവശ്യം സ്വകാര്യ ബസ്സുകൾക്ക് ഇപ്പം ഇല്ല. അത് അത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ, അങ്ങനെ മരണപ്പാച്ചിലുകൾ നടത്തുന്നവരുണ്ടെങ്കിൽ അവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാനായിട്ട് നമ്മുടെ നാട്ടിലെ വ്യവസ്ഥാപിതമായ മാർഗങ്ങളുണ്ട്. ഞങ്ങളങ്ങനെ മൊത്തം ബസ് ഉടമകൾ മുഴുവൻ അങ്ങനെ മരണപ്പാച്ചിൽ നടത്തി ആളുകൾ ഒരു ബസ് അപകടം ഉണ്ടായാൽ അതിന്റെ ബുദ്ധിമുട്ടുകൾ ആ ബസ് ജീവനക്കാരനും ആ തൊഴിലാളിക്കും ആ ഒക്കെ ഉള്ളതല്ലേ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഡെലിബറേറ്റ് ആയിട്ട് അങ്ങനെ മരണപ്പാച്ചിൽ നടത്തും. നിങ്ങൾ അങ്ങനെ അത്തരത്തിൽ നമ്മൾ ഈ ചർച്ച കൊണ്ടുപോകേണ്ടത് നിങ്ങൾ ഈ ഇത്തരം ചർച്ചകളെ സ്വാഗതം ചെയ്യുക. പക്ഷേ ഈ ചർച്ച കൊണ്ട് പോകേണ്ടത് ഇങ്ങനെയല്ല. നമ്മൾ റോഡുകളിൽ അപകടങ്ങൾ ഒഴിവാക്കണം, ബസ്സിന്റെ മരണപ്പാച്ചിൽ ഒഴിവാക്കണം, ബസ്സുകളിൽ നിന്ന് കുട്ടികൾ വീഴാൻ പാടില്ല, യാത്രക്കാരൻ വീഴാൻ പാടില്ല, തിരക്കൂടാൻ പാടില്ല. അതിനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കാനുള്ള ചർച്ചകളാണ് നമുക്ക് വേണ്ടത്. ഇവിടെ ബസ്സുകളുടെ കാര്യത്തിൽ എന്തെങ്കിലും പൊതുഗതാഗതമാണ് നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ ഏറ്റവും ചെലവ് കുറഞ്ഞ ഏറ്റവും അധികം ജനങ്ങൾ ആശ്രയിക്കുന്ന ഒരു മേഖലയാണ് സ്വകാര്യ ബസ് മേഖല. അപ്പൊ ഈ മേഖല സംസ്ഥാനത്ത് നല്ല രീതിയിൽ സർവീസ് നടത്തി ജനങ്ങൾക്ക് നല്ല രീതിയിൽ യാത്ര ചെയ്യാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കാനുള്ള ബാധ്യത ഉണ്ടാക്കേണ്ടത് സർക്കാരാണ്. അപ്പൊ അവർക്ക് ആവശ്യമായിട്ടുള്ള സഹായ സഹകരണങ്ങൾ ചെയ്യാൻ ഏതൊക്കെ മേഖലയിൽ എന്തൊക്കെ കുഴപ്പങ്ങളുണ്ടെന്ന് പരിശോധിച്ച് ആവശ്യമായ നടപടി എടുക്കാനാണ് ഗവൺമെന്റ് തയ്യാറാകേണ്ടത്.
പക്ഷേ ശ്രീ ഗോവിന്ദ നോക്കൂ, അതായത് ഈ സംഭവം എന്ന് പറയുന്നത് ഇതൊന്നുമല്ല, ഞാൻ ചോദിച്ച ചോദ്യം ഇതൊന്നുമല്ല. ഇന്നിപ്പോൾ ഈ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന കാര്യങ്ങളെ കുറിച്ചാണ് ഞാൻ ഈ ചോദിച്ചത്. അതായത് ഈ ബസ്സിൽ ആളുകൾ കയറുന്നതിന് മുൻപ് എത്ര സമയം കൃത്യനിഷ്ഠത പാലിക്കണമെന്ന് പറഞ്ഞാൽ ഒരു ജീവൻ പണയം വെച്ചുകൊണ്ടാണോ ഈ ഓട്ടം നടത്തേണ്ടത്? ഈ ആളുകൾ ഒന്ന് ബസ്സിൽ നിന്ന് ഇറങ്ങുന്നതിന് മുൻപ് ബസ് എടുക്കുന്നതിനെയാണോ ഈ കൃത്യനിഷ്ഠത എന്ന് പറയുന്നത്.
അല്ല, ഞാനത് പറഞ്ഞില്ലല്ലോ. ഞാനത് അത്തരം ഒരു സംഭവം ഇന്നത്തെ മാതിരത്തെ സംഭവം ആവർത്തിക്കാൻ പാടുള്ളതല്ല. ഞാനത് 100% നിങ്ങളോട് പറയുന്നു. പക്ഷെ അത് ചില ഒറ്റപ്പെട്ട സംഭവങ്ങളായിട്ട് മാത്രമേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. അതിനങ്ങനെ വ്യാപകമായിട്ട് കഴിയില്ല. ഞാൻ അത് എന്തുകൊണ്ടാണെന്നുള്ള കാര്യം അത് പരിശോധിക്കണം. അത് അങ്ങനെ കുറ്റക്കാരനാണെന്ന് കണ്ടാൽ അവർക്കെതിരെ നടപടി എടുക്കണം. അതിനൊന്നും നമുക്കൊരു അത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്ന കേസുകളൊക്കെ ഞങ്ങൾ അതിനൊക്കെ ഞങ്ങൾ ആവശ്യമായിട്ടുള്ള ഞങ്ങൾ അത്തരം ജീവനക്കാരെ ബസ്സുകളിൽ ജോലിക്കേ വയ്ക്കുന്നില്ല. അതൊക്കെ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ നമുക്ക് അത് മാത്രമല്ല, ഇത് ഈ സമയബന്ധിതമായിട്ട് ഓടേണ്ട ഈ വാഹനത്തിന് ഓടാനുള്ള സൗകര്യം ഒരു കൊടുക്കാൻ ഇതിന് ഈ ബസ്സുകൾക്കാണ് നമ്മുടെ നാട്ടിൽ പ്രിഫറൻസ് കൊടുക്കേണ്ടത്, റോഡുകളിൽ പ്രിഫറൻസ് കൊടുക്കേണ്ടത്. ഇവിടെ ബസ്സുകൾക്ക് റോഡുകളിൽ എന്തെങ്കിലും പ്രിഫറൻസ് ഉണ്ടോ? ഇവിടെ വലിയ 50 ലക്ഷം 1 കോടി 2 കോടി വിലയുള്ള കാറുകൾക്ക് വേണ്ടി ബസ്സുകളെ പോലും പ്രധാനപ്പെട്ട പട്ടണങ്ങളിൽ നിന്ന് ഒഴിവാക്കില്ലേ? അപ്പൊ ഇവിടെ പൊതുഗതാഗതത്തിന് നമ്മൾ മറ്റ് വിദേശ രാജ്യങ്ങളിലും മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ നോക്കൂ, പൊതുഗതാഗതത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. നമ്മുടെ സംസ്ഥാനത്ത് പൊതുഗതാഗതത്തിന് യാതൊരു പ്രാധാന്യം കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് 32,000 ബസ് ഉണ്ടായിരുന്നത് 8,000-ലേക്ക് എത്തി വന്നത്. അപ്പൊ ഞാൻ പറയുന്നത് നമ്മൾ ഇത്തരം ചർച്ചകൾ മാത്രം നടത്തി ഇത് അവസാനിപ്പിക്കാതെ നമുക്ക് ഈ പൊതുഗതാഗതത്തെ ഇവിടെ ശക്തിപ്പെടുത്താൻ എന്തൊക്കെ മാർഗങ്ങൾ ചെയ്യാൻ കഴിയില്ല, അത്തരം ചർച്ചകളാണ് നിങ്ങൾ കൊണ്ടുവരേണ്ടത്. ഞങ്ങളുടെ ഭയത്തിൽ ഈ തൊഴിലാളി അത്തരത്തിലുള്ളൊരു നടപടി എടുത്താൽ അപ്പൊ എന്തൊക്കെയോ മോശം ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ ആ തൊഴിലാളി അത്ര മോശക്കാരനാണെങ്കിൽ അവൻ അങ്ങനെ ബസ്സിൽ ചാടി കയറി ആ ബസ് ആൾ കയറുന്നതിലും വണ്ടി എടുത്ത് പോകണം, അവനെതിരെ നടപടി സ്വീകരിക്കാനുള്ള കാര്യങ്ങൾ വേണം. അതിനൊരു വ്യാപകമായിട്ട് ചർച്ച നടത്തിക്കൊണ്ടൊന്നും വിഷയം തീരില്ല എന്ന് ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ.
ഈ കണ്ണൂരിൽ നടന്നിരിക്കുന്ന സംഭവം എന്ന് പറയുന്നത് ഈ ട്രാഫിക് പോലീസിനെ പോലും വകവയ്ക്കുന്നില്ല എന്നുള്ളതാണ്. ഈ ഓവർടേക്ക് ചെയ്ത് പോകരുത് എന്നുള്ളൊരു നിർദ്ദേശം ഈ ട്രാഫിക് പോലീസ് നൽകിയിട്ട് പോലും ഓവർടേക്ക് ചെയ്ത് പോവുകയാണ്. ഒരു നിമിഷം അങ്ങോട്ടോ ഇങ്ങോട്ടോ പാളിയിരുന്നെങ്കിൽ ആ ട്രാഫിക് പോലീസ് ഉദ്യോഗസ്ഥന്റെ ജീവൻ നഷ്ടമായേനെ.
അല്ല, അത് ഞാൻ പറഞ്ഞ അത്തരം ഡ്രൈവർമാരൊക്കെ ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും. അവർക്കൊക്കെ നടപടി സ്വീകരിക്കാനല്ലേ നമുക്ക് കഴിയുള്ളൂ. നമുക്കല്ലാതെ വേറെ ഞങ്ങളങ്ങനെ ഒരു ഉടമസ്ഥൻ ഡെലിബറേറ്റ് ആയിട്ട് അല്ലെങ്കിൽ ഒരു തൊഴിലാളി ഇങ്ങനെ കരുതി കൂട്ടി ഒരുത്തന്റെ മേലെ അങ്ങ് ഇടിച്ച് കയറി പോകാന്ന് വിചാരിച്ചാൽ നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യമാണോ അത്? അത് നമ്മുടെ നാട്ടിൽ നടക്കില്ലല്ലോ. നിങ്ങൾ അങ്ങനെ ഇതിനെ അങ്ങനെ കാണരുത്. അങ്ങനെ നമുക്ക് അവർക്കെതിരെയുള്ള നടപടി സ്വീകരിക്കാനുള്ള കാര്യങ്ങൾ നോക്കാം.
പക്ഷേ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ് ശ്രീ ഗോപിനാഥ്, അതായത് തെറ്റാണ് ഈ കാണിച്ചിരിക്കുന്ന മൂന്ന് സംഭവങ്ങളും.
അവർക്കെതിരെ നടപടി എടുക്കണം മാഡം, അവർക്കെതിരെ നടപടി എടുക്കണം തന്നെയാണ് നമ്മൾ പറയുന്നത്. എന്നാൽ അവർക്കത് കൃത്യം വെറുതെ അവർക്ക് അത്ര മോശമായിട്ട് ഓടുന്ന ഡ്രൈവർക്കെതിരെ നടപടി എടുക്കേണ്ട കാര്യത്തിന് ഉടമയുടെ പെർമിറ്റ് സസ്പെൻഡ് ചെയ്യലാണ് ഇവിടുത്തെ നടപടി. അവൻ അതെന്തുകൊണ്ട് അങ്ങനെ ചെയ്തു, അവൻ ഇനി ആവർത്തിക്കാതിരിക്കാൻ അവനെന്ത് ശിക്ഷ കൊടുക്കണം എന്നല്ല ഇവിടെ ആലോചിക്കുക. ഇവിടെ ഉടനെ ആ പെർമിറ്റ് സസ്പെൻഡ്, ഇന്നിപ്പോ RTO വന്ന് അവന്റെ പെർമിറ്റ് സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിക്കുക. ഈ തൊഴിലാളിയുടെ ലൈഫ്
ഈ ട്രാഫിക് റൂൾസ് പോലും പാലിക്കാൻ പറ്റാത്തവരുടെ ലൈസൻസ് പിന്നെ എന്തിനാണ്?
അതെ, അതന്നെയാണ് പറയുന്നത്. അവർക്കെതിരെ നടപടി സ്വീകരിക്കണം, അവരെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനുള്ള നടപടി. നിങ്ങൾ പറയുന്ന തരത്തിലുള്ള കുറ്റകൃത്യം ഞാനത് കണ്ടില്ല, ഞാൻ ആ വിഷ്വൽ കണ്ടില്ല. എന്തായാലും അത്തരം ഒരു നടപടി
ദൃശ്യം കാണൂ, ദൃശ്യം കാണുമ്പോൾ താങ്കൾക്കത് കൂടുതൽ വ്യക്തമാവുമെന്ന് എനിക്ക് തോന്നുന്നു.
അതെ, അത് ഞാൻ കണ്ടോളാം, അത് ഞാൻ കാണാം. അല്ല, ഞാൻ പറഞ്ഞത് അത്തരം ദൃശ്യങ്ങളിൽ അത്തരം നിയമവിരുദ്ധമായും ആ അപകടം ഉണ്ടാക്കുന്ന തരത്തിലൊക്കെ വണ്ടി ബസ്സുകൾ ഓടിക്കുന്നവർക്കെതിരെ ആരായാലും, അത് ബസ് മാത്രമല്ല ഏത് വാഹനമായാലും അവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കാനുള്ള തന്റേടമാണ് ഗവൺമെന്റ് കാണിക്കേണ്ടത്. അല്ലാണ്ട് ഉടനെ ബസ്സിന്റെ പെർമിറ്റ് സസ്പെൻഡ് ചെയ്തു എന്ന് തീരുമാനിക്കലല്ല. അതാണ് ഇവിടെ അപകടങ്ങൾ തീരാത്തത്. അപകടങ്ങൾ തീരാൻ ആവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കാനാണ് ഗവൺമെന്റ് തയ്യാറാവേണ്ടത്. അത്തരം ചർച്ചകളിലേക്കാണ് പോണത്. എന്തുകൊണ്ട് ബസ്സുകൾക്ക് ഇങ്ങനെ വേഗതയിൽ ഓടിക്കേണ്ടി വരുന്നു, എന്തുകൊണ്ട് ബസ്സുകൾക്ക് ഇത്തരത്തിൽ ഓവർടേക്ക് ചെയ്ത് പോകേണ്ടി വരുന്നു കൂടി ചർച്ച ചെയ്യപ്പെടണ്ടേ? അതൊന്നും ചർച്ച ചെയ്യപ്പെടുന്നില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.